കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമീ അനുഗ്രഹം, നിറഞ്ഞൊഴുകുമീ അനുഗ്രഹം.
നിത്യസ്തുതിക്ക് അർഹമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് അർഹമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് അർഹമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ചെറിയൊരു ഗോതമ്പപ്പത്തിന്റെ രൂപത്തിൽ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഈശോയെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഈശോ നൽകിയിരിക്കുന്ന ഈ നല്ലൊരു പുലരിയെ, ഈ നല്ലൊരു ദിവസത്തെ ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് ഈശോയോട് നന്ദി പറയാം. ഈ നിമിഷം വരെ, ഈ ദിനം വരെ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രത്യേകമായിട്ട് ഈ നിമിഷം നമ്മുടെ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും എല്ലാം ഈശോയെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിന് എതിരായി നമ്മൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളെയും കുറവുകളെയും ഓർത്ത് നമുക്ക് മാപ്പ് ചോദിക്കാം. നോമ്പിന്റെയും ഉപവാസത്തിന്റെയും ദിനങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ഹൃദയങ്ങളെ പ്രത്യേകമായിട്ട് നോമ്പിന് ഫലപ്രദമായ രീതിയിൽ അനുയോജ്യമാക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. നോമ്പിന്റെയും പരിത്യാഗത്തിന്റെയും ഉപവാസത്തിന്റെയും ദാനധർമ്മത്തിന്റെയും എല്ലാം ആ രീതിയിലൂടെ വളർന്നു വരുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ സജ്ജമാക്കണമേ എന്ന്, തയ്യാറാക്കണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിലുള്ള അഹങ്കാരത്തെയും സ്വാർത്ഥ താല്പര്യങ്ങളെയും എടുത്തു മാറ്റി എളിമയെന്ന പുണ്യം അഭ്യസിച്ചുകൊണ്ട് രക്ഷ പ്രദാനം ചെയ്യുന്ന വിശുദ്ധ കുരിശുകളെ വഹിക്കുവാനായിട്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ ശക്തിയും പരിശുദ്ധ അമ്മയുടെ ചൈതന്യവും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പതാം തിരുവചനം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ലോകരക്ഷകനായ ഈശോയെക്കുറിച്ച് വിശുദ്ധ സ്നാപക യോഹന്നാൻ പറയുന്ന വാക്കുകളാണിത്. അതിലുപരി എളിമ എന്ന പുണ്യം വിശുദ്ധ സ്നാപക യോഹന്നാന്റെ വാക്കുകളിലൂടെ എപ്രകാരം പ്രകടമാക്കപ്പെടുന്നു എന്ന് നാം തിരിച്ചറിയണം. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് നീ മടങ്ങും. നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവം ആദത്തോട് പറഞ്ഞ ഈ വാക്കുകൾ നമ്മെയും ഓർമ്മപ്പെടുത്തുകയാണ്. അനുതാപത്തിന്റെ സന്ദേശവും ആഹ്വാനവും നമുക്ക് നൽകിക്കൊണ്ട് നോമ്പിന്റെയും ഉപവാസത്തിന്റെയും പരിത്യാഗത്തിന്റെയും ദാനധർമ്മത്തിന്റെയും എല്ലാം ഒരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുവാനായിട്ട് ഈ നോമ്പുകാലം നമ്മോട് ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിതം എന്ന് പറയുന്നത് ഒരു ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക എന്നതുകൂടിയാണ്. ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ട്, വേദനകളുണ്ട്, സഹനങ്ങളുണ്ട്, വിജയങ്ങളും പരാജയങ്ങളും സന്തോഷങ്ങളുമുണ്ട്. ഇവയ്ക്കെല്ലാം ഇടയിലായിട്ട് വലിയൊരു അപകടകരമായ ഒരു കാര്യം പതുങ്ങിക്കിടപ്പുണ്ട്. ഞാൻ എന്ന ഭാവം. ഈ ഞാൻ എന്ന ഭാവം നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുമ്പോൾ എളിമയെന്ന പുണ്യത്തെ അഭ്യസിക്കുവാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഐ എന്ന അക്ഷരം ഞാൻ എന്ന പദാർത്ഥത്തെയും സൂചിപ്പിക്കുന്നു. ഐ എന്ന അക്ഷരത്തിന് നെടുകെ നമ്മൾ ഒരു ചെറിയ വര വരയ്ക്കുമ്പോൾ ഒരു കുരിശിന്റെ ചിത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പ്രിയ സഹോദരരെ, ഞാൻ എന്ന ഭാവത്തിന് നെടുകെ എളിമ എന്ന പുണ്യം കൊണ്ട് ഒരു വര തീർക്കുമ്പോൾ രക്ഷ പ്രദാനം ചെയ്യുന്ന കുരിശുകളെ വഹിക്കുവാനായിട്ടുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത്. ഈ കുരിശുകളെ വഹിക്കാൻ ഞാൻ സജ്ജനാണോ, ഞാൻ തയ്യാറാണോ എന്ന് ചിന്തിക്കേണ്ടത് ഈ നോമ്പുകാലത്തിൽ വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് ലഭിക്കുന്ന ആത്മപ്രശംസകളും ധനവും സമ്പത്തും നമ്മുടെ സ്ഥാനമാനങ്ങളും എല്ലാം പലപ്പോഴും ഞാനെന്ന ഭാവത്തെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ആ നിമിഷങ്ങളിലെല്ലാം എളിമയെന്ന പുണ്യം തരം താഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി നാൽപ്പത്തി ഒമ്പതാം അധ്യായം നാലാം വാക്യം, എളിയവരെ അവിടുന്ന് വിജയമണിയിക്കുന്നു. ഹൃദയത്തിലുള്ള അസ്വസ്ഥ ചിന്തകളെയും സ്വാർത്ഥ താല്പര്യങ്ങളെയും അഹങ്കാരത്തെയും എല്ലാം അതിജീവിക്കുവാൻ എളിമ എന്ന പുണ്യം അഭ്യസിച്ചുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ജീവിക്കുവാനായിട്ട് രക്ഷ പ്രദാനം ചെയ്യുന്ന വിശുദ്ധ കുരിശുകളെ വഹിക്കുവാനായിട്ടുള്ള ശക്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ തിരുരക്തത്താല് ഞങ്ങളുടെ ഹൃദയങ്ങളെയെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ എന്നും ഈ നോമ്പുകാലത്തിനിടയിൽ ഫലപ്രദമായ രീതിയിൽ നോമ്പിനനുസൃതം ജീവിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് അനിൽ എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. നാലു വർഷമായിട്ട് മരത്തിന്മേൽ നിന്ന് വീണ് കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ട വളരെ ഗുരുതരമായ രീതിയിൽ സഹനത്തിലൂടെ കടന്നു പോകുന്ന ഈ മകനെ നമുക്ക് സമർപ്പിക്കാം. സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലായിരിക്കുന്ന ഈ കുടുംബത്തെ നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായങ്ങൾ കൂടി നൽകി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മുന്നോട്ട് നീങ്ങാൻ ഒരു കൈത്താങ്ങായി നമുക്ക് മാറാം.